ഇന്ന് നമുക്ക് നല്ല പോർക്കിറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോർക്കും ചേനയാണ് കേട്ടോ വയ്ക്കാൻ പോകുന്നത്. ഞാൻ ചേന പറമ്പിൽ നിന്ന് പറിച്ച് ചേന പുഴുങ്ങണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇന്നിപ്പോൾ അതിൽ ബാക്കി ചേന എടുത്തിട്ട് പോർക്കിലിടാൻ പോവാണ്. ഇതിൻ്റെ തൊലി ചെത്തി കളയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ചേട്ടൻ നല്ല ഭംഗിയായിട്ട് തൊലി ചെത്തി കളഞ്ഞു. പക്ഷെ അതിൻ്റെ വീഡിയോ ഞാനാണ് എടുത്തത്, അത് ശരിയായില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. തൊലിയൊക്കെ ചെത്തി നല്ല കറിക്ക് പാകത്തിനുള്ള നല്ല കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി തരുന്നുണ്ട്. ഇറച്ചി നുറുക്കലൊക്കെ ഇവിടെ ചേട്ടൻ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ചേട്ടൻ നല്ല ഭംഗിയായിട്ട് നുറുക്കി തന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് നല്ലപോലെ ഇളക്കി കൂട്ടി വെക്കുന്നുണ്ട്. ഒരു ഇച്ചിരി നേരം അങ്ങനെ ഇളക്കി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചിക്ക് നല്ലൊരു ബലം കിട്ടും ചെയ്യും. അതിൻ്റെ വല്ല എന്തെങ്കിലും പൊട്ട മണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും കേട്ടോ. അതങ്ങനെ ഇച്ചിരി നേരം വെച്ചതിന് ശേഷം നല്ലപോലെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളം നല്ല ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ വെള്ളം തിളപ്പിച്ച് ഇളക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ആ നെയ് കഷ്ണങ്ങളുണ്ടല്ലോ, അത് പിന്നെ വല്ലാണ്ട് ഉരുകി ചെറുതായി പോവില്ല. അപ്പോൾ അതങ്ങനെ തന്നെ കിടക്കും. ആവശ്യമുള്ളവർക്ക് അത് കഴിച്ചാൽ മതി, വേണ്ടാത്തവർക്ക് അതെല്ലാവർക്കും ഇഷ്ടാവില്ലല്ലോ, വേണ്ടാത്തവർക്ക് അത് മാറ്റി വെച്ച് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി അത് നല്ലപോലെ കഴുകിയെടുക്കണം. ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ചേന ഞാനിവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. പോർക്കും ചേനയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇനി അതിലേക്ക് മുളകും മല്ലിയും വറുത്തിട്ടാണ് ഇടുന്നത്. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ മൂന്ന് ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂണാണ് മല്ലിപ്പൊടി ചേർക്കണുള്ളൂ കേട്ടോ. എന്നിട്ടത് ചെറു തീയിലിട്ടിട്ട് നല്ലപോലെ വറുത്തെടുക്കുന്നുണ്ട്. ചൂടായാൽ പോരാ, ഒരുവിധം നല്ല വറവായി വരണം. അപ്പുറത്ത് മോള് ചപ്പാത്തി ഉണ്ടാക്കണുണ്ട് കേട്ടോ, ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ മുളകും മല്ലിയും നല്ല വറവായിട്ടുണ്ട്. ഇനി അത് ചട്ടിയിലേക്ക് ഇടാം. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, സാധാരണ ഇറച്ചിക്കറിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ അതുപോലെ കറിവേപ്പിലയും വേണം കേട്ടോ. കറിവേപ്പിലയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇടാം. എല്ലാം സാധാരണ പോലെ തന്നെ ഇഞ്ചി ചതച്ച് ഉള്ളിയും എല്ലാം ചതച്ചിടുന്നുണ്ട്. ചതച്ച് പിന്നെ പച്ചമുളകാണ് അതിൽ ചേർക്കുന്നത്. വെളുത്തുള്ളിയും ചതച്ച് തന്നെയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ പച്ചമുളകും ചതച്ചിടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ചതയ്ക്കുമ്പോൾ ചിലപ്പോൾ കണ്ണിലേക്ക് തെറിക്കും, അതുകൊണ്ട് ഞാനത് കീറി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല കറിവേപ്പില ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഉപ്പ് കുറച്ചാണ് ചേർക്കണേ. നമ്മൾ ഉപ്പ് പുരട്ടി വെച്ച ഇറച്ചി ആയതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കി ചേർക്കണം. കുരുമുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തിട്ടുണ്ട്. ഒരിച്ചിരി പെരിഞ്ജീരകപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം നല്ലപോലെ കൂട്ടി തിരുമ്മിയിട്ട് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന നമ്മുടെ ഇറച്ചി ഇതിലേക്ക് എടുത്തിടുന്നുണ്ട്. എന്നിട്ട് അതിനൊന്ന് നന്നായി കൂട്ടി ഇളക്കി മറിച്ച് ഒന്ന് ഇച്ചിരി നേരം വെച്ചെടുക്കുകയാണ്. സമയം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ അപ്പം തന്നെ കറി വെക്കാം. ഞാനൊരു ഇത്തിരി നേരം വെച്ചതിന് ശേഷം അതിലേക്ക് വെള്ളം ചേർത്തിട്ട് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇനി അത് അടച്ച് വെക്കാം. ഇറച്ചിയാണ്, വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. കുക്കറിലിടുകയാണെങ്കിൽ വേഗം വെന്ത് കിട്ടും കേട്ടോ. ഇനി അത് കാച്ചാനായിട്ടുള്ള ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളിയും കറിവേപ്പിലയും അത്രയാണ് കാച്ച കറി കാച്ചാനായിട്ട് ആവശ്യമുള്ളത്. അപ്പം നമ്മുടെ ഇറച്ചി ഇതാ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇറച്ചി വെന്തിട്ടുണ്ട് കേട്ടോ, ഒരുവിധം വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ചേന ചേർക്കുന്നുണ്ട്. ചേന ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഇപ്പോൾ ഇതിൽ വെള്ളം അധികം ഇല്ലാത്തതുകൊണ്ട് ചേന വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. ഉപ്പ് അധികം ഇതിലില്ലാത്തതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചേനയ്ക്കുള്ള ഉപ്പ് ഇല്ല അതിൽ, അതുകൊണ്ട് നമ്മൾ ഉപ്പും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ചേന വേവാനായിട്ട് അടച്ചു വയ്ക്കാം. പിന്നെ നമുക്ക് അത് വെന്ത് വരുമ്പോൾ നമ്മുടെ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് എടുത്തിട്ട് താളിച്ചൊഴിക്കാം. ഉള്ളി മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല പൊടി, കുറച്ച് കുരുമുളക് പൊടി, പെരിഞ്ജീരക പൊടി, ഇത്രയും സാധനങ്ങളാണ് ചേർത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എണ്ണ ഞാൻ വളരെ കുറച്ചാണ് ഒഴിക്കുന്നത്. എണ്ണ കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. മുളക് പൊടികളൊക്കെ നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ വെന്തിരിക്കുന്ന കറിയിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ പോർക്കും ചേനയും റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിനി ഇത് കഴിക്കാൻ പോവാണ്. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ വെറുതെ കുറച്ച് കട്ടൻ കാപ്പി വെച്ചിട്ട് അതിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് നല്ല സ്വാദുള്ള നല്ല കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.